കാരണം ഇത്രയും വിമാന കമ്പനികളുണ്ടായിട്ട് ഇപ്പോൾ സ്പൈസ് ജെറ്റ് ഉണ്ടായിരുന്നു, എയർ ഇന്ത്യ ഉണ്ട്, ഒരുപാട് ഒരു ഒരുപാട് ഡെക്കാൻ എയർവേസ്, അങ്ങനെ ചെറുതും വലുതുമായിട്ടുള്ള കുറേ അധികം വിമാന കമ്പനികളുണ്ടായിരുന്നു. എങ്ങനെയാണ് ഇൻഡിഗോ മാത്രം ഈ അറുപത്തഞ്ച് ശതമാനം അവർ കയ്യിലിറക്കുന്നത് എങ്ങനെയാണ്? അവിടെയാണ് നമ്മൾ ഈ ഇന്ത്യയിലെ ബിസിനസ് കോമ്പറ്റീഷൻ റെഗുലേഷൻ്റെ പ്രശ്നം കിടക്കുന്നത്. ഇപ്പോൾ ബിസിനസ് കോമ്പറ്റീഷൻ നമുക്കൊരു റെഗുലേഷൻ അതോറിറ്റിയൊക്കെ ഉണ്ട്, പക്ഷേ അവർ അതൊന്നും ഒരു പൊളിറ്റിക്കൽ നിയമനമാണ്. പിന്നെ നമുക്കറിയാം ഇന്ത്യയിലെ വ്യവസായം ബിസിനസ് മൊത്തത്തിൽ എടുത്തു നോക്കി കഴിഞ്ഞാൽ ഈ റെഗുലേഷൻ, കോമ്പറ്റീഷൻ റെഗുലേഷൻ എത്രമാത്രം ഫലപ്രദമാണെന്ന് നമുക്ക് ജിയുടെ അടുത്തേക്ക് നോക്കിയാൽ മതി. അദാനി മാത്രമേ ഉള്ളൂ, പല പല സെക്ടറിലും അദാനി മാത്രമേ ഉള്ളൂ. അദാനി വരാത്തതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടെ ഇൻഡിഗോ മികച്ച ഒന്നാമതായിട്ട് നിൽക്കുന്നത്. അദാനി അതിലേക്ക് വന്നു കഴിഞ്ഞാൽ അതും തീരും. അപ്പോൾ എയർപോർട്ടിൽ അത് എടുത്ത് തുടങ്ങി, എയർലൈൻ എപ്പോഴും എടുക്കും നമുക്കറിയില്ല. മീഡിയയിൽ തുടക്കം കുറിച്ചിട്ടുണ്ട്, മീഡിയ സ്ഥാപനങ്ങൾ വാങ്ങി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കോമ്പറ്റീഷൻ റെഗുലേഷൻ വളരെ ഫോൾട്ടിയാണ് എന്നുള്ളതിൻ്റെ തെളിവാണ് നമ്മളിപ്പോൾ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം അങ്ങനെ ഒരു അറുപത്തഞ്ച് ശതമാനത്തിൻ്റെ മോണോ മോണോപോളി എന്ന് പറയാൻ കഴിയില്ലെങ്കിലും മോണോപോളിക്ക് തുല്യമായ ഒരു നിലയിലേക്ക് ഒരു കമ്പനിയെ വളരാൻ വിടാൻ പാടില്ല. അതായത് ഈ എന്താണ് പറയുക, തുല്യമായ അവസരങ്ങൾ ലഭ്യമാക്കുന്ന നീതിപൂർവകമായ ബിസിനസ് നടത്താൻ കഴിയുന്ന അവസരം ഒരുക്കാൻ ഇന്ത്യൻ ഭരണകൂടം പരാജയപ്പെട്ടതിൻ്റെ ഒരു തിരിച്ചടിയായിട്ട് വേണം നമ്മൾ ഈ ക്രൈസിസിനെ കാണാൻ. ഒന്നാമത്തെ കാര്യം. കാരണം ഒരു ഒരു കമ്പനിക്ക് ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഒരു രാജ്യത്തിൻ്റെ ഏവിയേഷൻ സെക്ടർ മുഴുവൻ നിശ്ചലമാവുകയാണ്. അത് ഒരു ഒരിക്കലും ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡെമോക്രസിയിൽ പറ്റുന്നൊരു കാര്യമേ അല്ല എന്നത് രാഹുൽ ഗാന്ധി ചൂണ്ടിക്കാട്ടുന്ന ആ കാര്യമാണ്. രണ്ടാമത്തെ കാര്യം വിമാനയാത്രാ നിരക്കിനെ കുറിച്ചുള്ളതാണ്. നമുക്കറിയാം വിമാനയാത്രാ നിരക്ക് ഇന്ത്യയിൽ ഡീറെഗുലേറ്റഡാണ്. അത് വിമാന കമ്പനികളാണ് തീരുമാനിക്കുന്നത്. ഒരു തരത്തിലും സർക്കാർ ഇടപെടുന്നില്ല. ഡി ജി സി ഉണ്ടെങ്കിൽ അവർ വിമാനയാത്ര യാത്ര ഇടപെടുന്നില്ല. ഇന്ന് നോക്കും, നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരുന്നതിന് തൊട്ട് മുമ്പ് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചേക്കുകയാണ്, അഞ്ഞൂറ് കിലോമീറ്ററിന് ഇത്ര രൂപ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരം രൂപയ്ക്ക് മുകളിലേക്ക് ഈ ഇന്ത്യയിലെ ടിക്കറ്റ് നിരക്ക്, അതായത് ഡൊമസ്റ്റിക് ടിക്കറ്റ് നിരക്ക് വർദ്ധിപ്പിക്കാൻ പാടില്ല എന്നുള്ള ഉത്തരവ് വിട്ടേക്ക്. അതെങ്ങനെയാണ് റെഗുലേറ്റ് ചെയ്യുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ ഉത്തരവിന് എന്ത് വാല്യൂ ആണുള്ളത്? ആ ഇൻഡിഗോ ഉൾപ്പെടെയുള്ള വിമാന കമ്പനികൾ അങ്ങനെ അത് അത് പാലിക്കുമോ എന്ന് നമ്മൾ കാത്തിരുന്ന് കാണണം. കാരണം ആ ഉത്തരവിന് എന്തെങ്കിലും വാല്യൂ ഉണ്ടോ? കാരണം ഇതുവരെ ഡീറെഗുലേറ്റഡ് ആയിരുന്ന ഈ എയർ ഫെയർ പ്രൈസിങ്ങിൽ ഇപ്പോൾ ഒരു ഉത്തരവുണ്ട്, നിങ്ങൾ അതിൽ കൂടുതൽ കാശ് വാങ്ങരുതെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ എടുത്ത് നോക്കുമ്പോഴും അതിൽ കൂടുതലാണ് പ്രൈസ് പ്രൈസ് കാണുന്നത്. അപ്പോൾ ആ ഉത്തരവ് വിമാന കമ്പനികൾ പോലും വില വയ്ക്കില്ല, ഒന്നാമത്തെ കാര്യം.
ഏത് നിയമത്തെ ബേസ് ചെയ്തിട്ടാണ്?
ആ നിയമമാണ് അതിലെ പ്രശ്നം. രണ്ടാമത്തെ കാര്യം, ഈ ഡീറെഗുലേഷൻ്റെ ഒരു ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇപ്പോൾ ഇൻഡിഗോ ഇന്ന് ഇന്ത്യയിൽ വിചാരിച്ചാൽ അവർക്ക് തീരുമാനിക്കാം ഇന്ത്യയുടെ പ്രൈസ്. കാരണം തൊട്ടടുത്ത കോമ്പറ്റീറ്ററായിട്ട് എയർ ഇന്ത്യയെക്കാളൊക്കെ അഞ്ചോ ആറോ ഇരട്ടി വിമാനങ്ങൾ അവർക്കുണ്ട്, അഞ്ചോ ആറോ ഇരട്ടി സർവീസ് അവർക്കുണ്ട്. അറുപത്തഞ്ച് ശതമാനം എന്ന് പറയുമ്പോൾ അത്രയും സർവീസുകളും വിമാനങ്ങളും എല്ലാം അവരുടെ കയ്യിലാണ്. അപ്പോൾ ഇവർ വില കൂട്ടുന്നതനുസരിച്ചാണ് മറ്റുള്ളവർ വില കൂട്ടുക, ഇവർ വില കുറയ്ക്കുന്നതനുസരിച്ചാണ് ഇവരും വില കുറയ്ക്കുക. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രൈസിങ് സിസ്റ്റം എന്ന് വെച്ചാൽ ഒരു നൂറ്റി എൺപത് യാത്രക്കാരിലൊരു വിമാനം ഉണ്ടെന്ന് കരുതുക. ഇവർ ആദ്യം തന്നെ ഒരു ബക്കറ്റ് ലിസ്റ്റ് ഉണ്ടാക്കി വയ്ക്കും. അതായത് ഒരു ആദ്യത്തെ ഇരുപത് പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ടിക്കറ്റ് നേരത്തെ ബുക്ക് ചെയ്ത് വയ്ക്കും. അതായത് ഒരു വലിയ ഡേറ്റിലേക്ക്, ഒരു അകലെയുള്ള ഡേറ്റിലാണ്. പിന്നെ എന്ത് ചെയ്യും, ഒരു മുപ്പത് പേർക്ക് അതിൽ കൂടുതൽ പ്രൈസ് കൊടുക്കും. ഇവർക്ക് അതായത് ഇവർക്കൊരു ഒപ്റ്റിമം ലാഭം കിട്ടുന്ന പ്രൈസ് ഒരു ഇപ്പോൾ അയ്യായിരത്തഞ്ഞൂറ് രൂപയാണെന്ന് കരുതുക. അതിലൊരു അമ്പത് പേർക്ക് അവർ ടിക്കറ്റ് ഫിക്സ് ചെയ്ത് വയ്ക്കും. അപ്പോൾ ഈ ഇരുപത് ഫില്ലപ്പ് ചെയ്ത് മുപ്പത് ഫില്ലപ്പ് ചെയ്ത് പിന്നെ ഡയറക്റ്റ്ലി ഇതിൻ്റെ സോഫ്റ്റ്വെയർ ജമ്പ് ചെയ്യുക ഈ പൈ- പൈസയിലേക്കാണ്. ഏറ്റവും അവസാനം ഏറ്റവും ഉയർന്ന നിരക്കിൽ ഒരു ഇരുപത് പേരായിരിക്കും ഉണ്ടാവുക ഏറ്റവും ഉയർന്ന നിരക്കിൽ. അങ്ങനെയാണ് അതിൻ്റെ ഒരു പ്രൈസിങ് സിസ്റ്റം. അതിന് പലതരത്തിലുള്ള ആൽഗരിതമുണ്ട്. ഈ റഷ് അവർ നോക്കുന്നുണ്ട്, കഴിഞ്ഞ വർഷം ഈ സീസണിൽ എത്ര പേര് യാത്ര ചെയ്യുന്നുള്ള കണക്കൊക്കെ അതിൻ്റെ ആൽഗരിതത്തിൽ വരും. അങ്ങനെ അതാണ് പ്രൈസ് ഫിക്സ് ചെയ്യുന്നത്. അങ്ങനെ പ്രൈസ് ഫിക്സ് ചെയ്യാൻ വേണ്ടി അവർക്കൊരു സോഫ്റ്റ്വെയറും സമ്പ്രദായം ഉണ്ടായിരിക്കും. ഇന്ത്യ പറയുകയാണ്, സർക്കാർ ഉത്തരവിറക്കുകയാണ് പതിനയ്യായിരം രൂപ കൂടുതൽ വാങ്ങാൻ പാടില്ല എന്നുണ്ടെങ്കിൽ നടപ്പാൻ പോകുന്ന കാര്യമല്ല. അപ്പോൾ ഈ ഡീറെഗുലേറ്റഡ് ആയിട്ടുള്ള രാജ്യങ്ങളിൽ, ഏ, ഈ വിമാനയാത്രാക്കൂലി ഡീറെഗുലേറ്റഡ് രാജ്യങ്ങളിൽ കൃത്യമായ എന്താണ് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ, ട്രാവലർ പ്രൊട്ടക്ഷൻ നിയമങ്ങളുണ്ട്. അതിപ്പോൾ അമേരിക്കയിലായാലും യൂറോപ്പിലായാലും.